എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ചില ബീഫ് അച്ചാറുമായിട്ടാണേ. അപ്പോൾ നമുക്ക് വെളിയിലേക്ക് കൊടുത്തു വിടാനായിട്ട് ഒരു രണ്ട് മൂന്ന് കിലോ ബീഫ് അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ, എൻ്റേതായ രീതിക്ക്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഒരു ബീഫ് അച്ചാർ ഇടാവേ. അതിന് വേണ്ടിയിട്ട് ഞാനിതേ ഒരു മൂന്ന് കിലോ ബീഫ് കഴുകി വെള്ളം വാലാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് കുക്കറിനകത്തേക്കൊരു ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു ഇച്ചിരി മഞ്ഞൾ പൊടിയും ഇച്ചിരി ഉപ്പ് പൊടി ഇട്ട് ഒന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാവേ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ മൂന്ന് കിലോ ബീഫ് ഇത് ഞാൻ നന്നായിട്ട് കുക്കറിനകത്തൊരു മൂന്ന് വിസിലടുപ്പിച്ച് എടുത്ത് അതിനകത്തെ വെള്ളമെല്ലാം നല്ലപോലെ പറ്റിച്ച് ഇത് കണ്ടോ നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ നല്ലപോലെ പറ്റിച്ച് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പം നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഇത് നമ്മുടെ ബീഫ് അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പാത്രം അടുപ്പേ വെച്ചു. അതിനകത്തേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ബീഫ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫ് ഒന്ന് വറുത്ത് കോരിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുറേശ്ശെ കുറേശ്ശെയായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാവേ. നമ്മൾ ബീഫ് ഒത്തിരി അരപ്പിനകത്ത് കുളിപ്പിച്ച് നമ്മൾ വേവിക്കരുത്. അന്നേരം നമ്മൾ ആ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അത് കരിഞ്ഞ് കരിഞ്ഞ് പോവേ. അത്യാവശ്യം ഒരു ശകലം മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പുപൊടി ഇട്ടൊന്ന് തിരുമ്മി വെച്ച് ഒന്ന് വറുത്തെടുത്ത് ഒന്ന് വേവിച്ചെടുത്തേച്ചാൽ മതി. ഇനി ഇത് ഇത് പെട്ടെന്ന് വറുത്ത് കിട്ടും, നമ്മൾ വേവിച്ചിട്ടിട്ടേക്കുന്നതുകൊണ്ടേ. പിന്നെ ഇതൊന്ന് വറുത്ത് വറുത്ത് കോരിയെടുക്കാം. ഇടയ്ക്ക് നമുക്കൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഈ മൂന്ന് കിലോ ബീഫ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വറുത്ത് കോരി കഴിയുമ്പോൾ നമുക്ക് കുറച്ചേ ഉള്ളൂ. പിന്നെ എങ്ങനെ നമ്മുടെ നമ്മുടെ ബീഫ് ഇത് നന്നായിട്ട് നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഒത്തിരി ബീഫ് കറുകറാന്ന് വരണ്ട, നല്ല ഒന്നാലും ഒരുമാതിരി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഒന്ന് വറുത്ത് കോരിയെടുക്കാവേ. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കടുക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ.
ഇതിങ്ങനെ നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനൊരു ഒരു പിടി കരിയാപ്പില ഇടുന്നുണ്ട്. നമുക്കിവിടെ കരിയാപ്പില ഉള്ളതുകൊണ്ടാണ് ഇത്ര ഇടുന്നത്, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉള്ളതിട്ടാൽ മതി. ഞാനൊരു ഇത്ര ഒരു പിടി കരിയാപ്പില ഇടുന്നുണ്ട്. ഇനി നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു അഞ്ച് പച്ചമുളക് ഞാൻ കീറി വെച്ചിട്ടുണ്ട്, അത് അതിനകത്തേക്ക് ഇടുവാണേ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കാ കിലോ, നമ്മൾ മൂന്ന് കിലോ ബീഫായിരുന്നു, ഒരു കാ കിലോ ഇഞ്ചിയും ഒരു അര കിലോ വെളുത്തുള്ളിയും ഞാൻ പൊളിച്ച് ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ജസ്റ്റ് ഞാൻ നമ്മുടെ ചോപ്പറിനകത്തിട്ട് ഒന്ന് ചോപ്പ് ചെയ്താണ് ആ ഇഞ്ചിയും ആ വെളുത്തുള്ളി ഒന്ന് പെട്ടെന്നൊന്ന് വാഴുന്നു വാടി കിട്ടാനും വഴന്ന് കിട്ടാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത പോലെ കിടക്കുവാണെങ്കിൽ വാഴ നമുക്ക് വഴറ്റിയെടുക്കാനും എളുപ്പമുണ്ട്. അത് തന്നെയല്ല അച്ചാറിനകത്തും എല്ലായിടത്തും ഒന്ന് പിടിച്ച് നല്ല ഇതായിട്ട് കിടന്നോളൂല്ലോ. അതുകൊണ്ട് ഇനി നമുക്കിതിനകത്തേക്ക് ഇച്ചിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം, ഒന്ന് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളത് നല്ലെണ്ണയാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വെളിയിലേക്ക് കൊടുത്തു വിടാനുള്ള അച്ചാറാണ്. നമ്മൾ കൊടുത്തു വിടുന്നതെന്ന് പറഞ്ഞാൽ ബീഫുണ്ട്, നാരങ്ങ ഉണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, മീനുണ്ട്. ഇതെല്ലാം നമുക്ക് നമ്മൾ വെളിയിലേക്ക് അവർക്ക് കൊടുത്തു വിടാനുള്ള അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വേറെ ആർക്കുമല്ല, എൻ്റെ ആങ്ങളയ്ക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വാ വഴന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് നമുക്ക് പൊടി ഐറ്റംസ് ചേർക്കാം. ഞാനിതിനകത്തും അച്ചാർ പൊടി ഒരച്ചാറിനും ഞാൻ അച്ചാർ പൊടി ചേർക്കുന്നില്ല. ഞാനൊരു മൂന്ന് കിലോ ബീഫ് ഉള്ളതുകൊണ്ട് ഒരു അഞ്ച് സ്പൂണ് നമ്മുടെ കാശ്മീരി മുളക് പൊടിയും നമ്മുടെ സാധാരണ ടീസ്പൂണിന് ചായ അഞ്ച് സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂണ് നമ്മുടെ എരിവുള്ള മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് ചാലിച്ച് വെച്ചിരിക്കുന്നതാണ്. ഞാൻ എപ്പോഴും അച്ചാറിടുമ്പം ഇങ്ങനെയാണ് ഞാൻ ഇടുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഡയറക്റ്റ് എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പോഴത്തേക്ക് അതങ്ങ് കരിഞ്ഞു പോകുക തന്നെയല്ല, നമുക്ക് അച്ചാറിന് ആ കറക്റ്റ് കളറൊന്നും കിട്ടുകയില്ല. അപ്പം അതുകൊണ്ടിത് ഇതെല്ലാം കൂടെ ഇങ്ങനെ നമ്മളൊന്ന് ചാലിച്ച് വെച്ചിട്ടിട്ട് കഴിഞ്ഞാൽ നല്ലൊരു കളറും കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും. അത് തന്നെ നമ്മുടെ പൊടിക്കൊരു നമ്മുടെ അച്ചാർ പൊടി അങ്ങ് കരിഞ്ഞു പോയിട്ട് അങ്ങനെ ഒരു കളർ വ്യത്യാസമൊന്നും നമുക്ക് വരത്തുമില്ല.
എന്നിട്ട് നല്ലപോലെ ഈ അരപ്പും എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ല എണ്ണ തെളിച്ച് നമുക്കൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ അച്ചാർ. ഈ നമുക്ക് അച്ചാറിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ അച്ചാർ മാത്രം കൂട്ടി നമുക്ക് ചോറുണ്ണാൻ പറ്റണം. മറ്റേ ഉള്ളതെല്ലാം നമ്മളെന്ന് പറയുമ്പോൾ ഭയങ്കര ഉപ്പും പുളിയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഇതിലേക്ക് പോകരുത്. നമ്മൾ ഈ ഏത് അച്ചാറിട്ടാലും ആ അച്ചാർ തന്നെ നമുക്ക് കൂട്ടി ചോറുണ്ണാൻ പറ്റണം. അപ്പോൾ അതാണ് നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ നമുക്ക് ഈ എണ്ണയ്ക്കകത്തിട്ട് ഈ എണ്ണയും ഇതെല്ലാം കൂടെ ഇട്ട് ഈ അരപ്പ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഈ അരപ്പിൻ്റെ പരുവമെന്ന് പറയുമ്പോൾ നമ്മൾ ഈ മീൻകറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ ഈ ചട്ടിയേന്നിങ്ങനെ ഈ മൂത്ത് നന്നായിട്ടിത് വിട്ടു പോരണം. അപ്പോഴാണ് നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വിട്ടു പോരുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ടേസ്റ്റും അത് തന്നെയല്ല മുളകിൻ്റെ പച്ചക്കുത്തലും ഒക്കെ നന്നായിട്ട് പോയി നല്ലപോലെ ഒന്ന് എണ്ണ നന്നായിട്ട് എണ്ണ എണ്ണയ്ക്കകത്ത് കിടന്ന് ആ മുളക് അരപ്പൊന്ന് മൂക്കണം. നമ്മുടെ ഈ മസാല ഒന്ന് മൂക്കണം. ഇപ്പം അച്ചാർ പൊടിയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള അച്ചാർ പൊടി ചേർത്താൽ മതി. ഞാൻ ഒരിക്കലും ഒരു അച്ചാറിനും ഞാൻ അച്ചാർ പൊടി ചേർക്കാറില്ല. ഞാൻ എല്ലാത്തിനും ഇങ്ങനെ നമ്മുടെ ഈ കാശ്മീരി മുളക് പൊടിയും എരി കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും മറ്റേ നമ്മുടെ മഞ്ഞൾ പൊടിയും കൂടെ ചേർത്തിട്ട് ഞാൻ അതിനകത്തോട്ട് നമ്മുടെ വിനാഗിരി ഒഴിച്ച് നമ്മൾ കായോ ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ബീഫ് അച്ചാറൊക്കെ കൊണ്ടുപോയൊരു മൂന്നാല് മാസം വെളിയിലിരുന്നാലും ഞാൻ കൊടുത്തുവിടുന്ന അച്ചാറുകളൊന്നും പൂത്ത് പോവുമോ അല്ല ചള്ളായി പോവുമോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും അങ്ങനെ കൊടുത്തു വിടുന്നതാണ് അച്ചാർ. അതുകൊണ്ടാണ് പറയുന്നത്. ഈ ഒരു മെത്തേഡിൽ അച്ചാർ ഇടണം. അച്ചാർ പൂത്ത് പോകുന്നവരൊക്കെ ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കണേ, അപ്പോൾ അറിയാം. ഇത് കണ്ടോ? അപ്പോൾ നമ്മുടെ അച്ചാർ ഇത് കണ്ടോ, നമ്മുടെ മുളക് തന്നെ ഇത് കണ്ടോ ഉരുണ്ട് നമ്മുടെ അലുവ ഒക്കെ നമ്മൾ അലുവയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉരുണ്ട് വരികയല്ലേ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ ഉരുണ്ട് വരുന്നൊരു പാകമായിട്ടുണ്ട്. ആ ഒരു പരുവമാണ് നമ്മുടെ മുളക് നന്നായിട്ട് മൂത്ത് നല്ലപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇനി ആ ഉപ്പ് ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്ന ഞാൻ എല്ലാ അച്ചാറിടുമ്പോഴും ഞാൻ അതിനകത്ത് ഒരു ഒരു സ്പൂണ് അല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുവേ. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതിന് കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ പഞ്ചസാര അങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ നമ്മുടെ ഈ മുളക് പൊടിക്കൊക്കെ നല്ലൊരു കളറ് വരും. നമ്മുടെ പഞ്ചസാര ഇച്ചിരി കുഴഞ്ഞായിരിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരു ഒന്നര സ്പൂണ് പഞ്ചസാര ഞാൻ അതിനകത്തോട്ട് എല്ലാ അച്ചാറിനും ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. അത് മീനായാലും ഇറച്ചിയായാലും നാരങ്ങ ആയാലും എല്ലാ മാങ്ങ എല്ലാ അച്ചാറിനും നമ്മളിച്ചിരി അതുപോലെ ഒത്തിരി ഓവർ മധുരമല്ല, ഇറച്ചിക്കകത്ത് പഞ്ചസാര ഇട്ടെന്നൊന്നും ചിന്തിക്കരുത്. അല്ലെങ്കിൽ ഇത് ഇട്ട് അങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം. അന്നേരം ഇതുകൊണ്ട് നമ്മുടെ ഈ മുളക് പൊടിക്ക് നല്ലൊരു കളറ് കിട്ടും, നല്ലൊരു എന്നാ പറയുന്നത് നല്ല മെറൂൺ കളറായിരിക്കും നമ്മുടെ ഈ അച്ചാറിന് ഈ പഞ്ചസാരയും കൂടെ അങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോഴത്തേക്ക്. അല്ലെങ്കിൽ നമ്മൾ ഒരു ചുമന്ന കളറിലായിട്ടിരിക്കുകയല്ലേ. പക്ഷേ ഈ പഞ്ചസാര അങ്ങോട്ടിട്ട് നന്നായിട്ട് ഈ അരപ്പും എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒരു ശകലം നേരം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കഴിയുമ്പം ഒരു ചെറിയൊരു മധുരമൊന്നും കാണുകയില്ല കേട്ടോ അച്ചാറിന്. പക്ഷേ എന്നാൽ നല്ല ടേസ്റ്റുമായിരിക്കുമേ. നമ്മുടെ ബീഫ് അച്ചാറൊക്കെ അടിപൊളിയായിരിക്കും. നമ്മൾ മീനച്ചാർ ഇടുമ്പോഴും ഞാൻ അങ്ങനെ ഇച്ചിരി ചേർക്കും. പക്ഷേ നല്ല ടേസ്റ്റാണ് അങ്ങനെ മീനച്ചാറിട്ട് കഴിയുമ്പം. അങ്ങനെ ഇടാത്തവരൊക്കെ ഒന്ന് ഇട്ട് നോക്കണം. നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന അച്ചാറിന് ഉപ്പും പുളിയും കാരണം വായി വെക്കാൻ കൊള്ളുകയല്ലോ. ഇനി കടയിലെ അച്ചാറിനെ കുറ്റം പറഞ്ഞല്ല. ഇതുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതുണ്ട്, ആ കളറ് കളറ് കാണുമ്പോൾ അറിയാം അതിൻ്റെ വ്യത്യാസം കണ്ടോ. ഇനി നമുക്ക് ഇപ്പം ഇച്ചിരി രാത്രിക്കാണ് ഞാൻ ഇടുന്നത്, അതുകൊണ്ടാണ് ഇത്രയും കളറിനൊരു വ്യത്യാസം വന്നേക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാവേ, ആവശ്യത്തിനുള്ള വിനാഗിരി. ഞാനിപ്പോൾ ഇതൊരു കാ ഗ്ലാസ് ഉള്ള വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കുത്തൽ പുളിയായാലും അഴുക്കാണ്. നമ്മൾ ആ മുളക് പൊടി എടുത്ത പാത്രത്തിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്, അതിനകത്തോട്ട് അളന്ന് ഒഴിച്ചു. ഇനി ഈ മുളക് പൊടിക്കകത്ത് കിടന്ന് ഈ വിനാഗിരി ഒന്ന് വേ ഈ വിനാഗിരിക്കകത്ത് കിടന്ന് ഈ മുളക് പൊടി ഒന്ന് വേകണം. അതിന് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുളകിൻ്റെ കുത്തലും ഒക്കെ ഒന്ന് പോയി നല്ലപോലെ ആ മുളകേലാ പുളിയൊക്കെ ഒന്ന് പിടിച്ച് ഓവറായിട്ടുള്ള പുളിയും വിനാഗിരി ആണേലും നമുക്ക് അച്ചാർ കൂട്ടുമ്പോൾ ഒരു സുഖം ഉണ്ടാകുകയില്ല. നമുക്കിത് ഒത്തിരി ചാറായിട്ട് നമ്മൾ വെക്കുന്നില്ല. ഇത് കുപ്പിക്കകത്താക്കി നമ്മൾ കൊടുത്തു വിടുമ്പോൾ ഇത് ഒലിച്ചു പോകുമല്ലോ എന്നോർത്ത് നമ്മളൊത്തിരി ചാറായിട്ട് എടുക്കുകയല്ല. നമ്മൾ നമ്മൾ നല്ല കുറുകി എന്നാൽ അത് എണ്ണ തെളിഞ്ഞ് നന്നായിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ വിനാഗിരി ഒഴിച്ചു. ഇതുണ്ട് നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് ആ വിനാഗിരിക്കകത്ത് കിടന്ന് വെന്തു. ഉപ്പും ഒക്കെ പുളിയൊക്കെ കറക്റ്റായിട്ട് ഈ സമയത്ത് വേണം നമ്മൾ നമ്മുടെ അച്ചാറിൻ്റെ ഉപ്പും പുളിയൊക്കെ നമുക്ക് നോക്കാനായിട്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ ബീഫിനകത്ത് നമ്മൾ ഉപ്പൊക്കെ ഇട്ടായിരുന്നു വ വറുത്തെടുത്തിരുന്നത്. ഇതേ ഉള്ളൂ, മൂന്ന് കിലോ ബീഫ് വറുത്തിട്ട് വറുത്തെടുത്തിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ബീഫ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ബീഫ് നല്ല പറക്കല്ല് പോലെയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വേവിച്ചിട്ട് നമ്മൾ കുക്കറിനകത്തിട്ട് വേവിച്ച് നന്നായിട്ട് വേവിച്ച് വേവിച്ചിട്ട് പിന്നെ നമ്മളത് നല്ലപോലെ വെള്ളം വറ്റിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് വറുത്തു എണ്ണയ്ക്കകത്തിട്ട്. അപ്പോൾ ഇത് നാളുകളോളം ഇരുന്നാലും കേടാകത്തുമില്ല. എന്തെങ്കിലും ഒരു തോരനും ഒരു കഷ്ണം നമ്മുടെ ബീഫ് അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ വേറെ കറിയൊന്നും വേണ്ട. എന്നാൽ ഒത്തിരി അങ്ങ് വെന്ത് അല്ല വറുത്തിട്ട് ഇങ്ങനെ കല്ല് പോലെയോട്ടായിട്ടുമില്ല കേട്ടോ. ഇതുണ്ടോ, നമ്മളിങ്ങനെ ഞെക്കി ഇങ്ങനെ പൊടിച്ച് കഴിഞ്ഞതുകൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുകയും ചെയ്യാം. ഇതുണ്ട്, ഈ ഒരു പരുവത്തിനാണ് നമ്മുടെ ബീഫ് ഇരിക്കേണ്ടത്. അതുകൊണ്ട് ഞാനപ്പോൾ ഈ ഒരു പരുവത്തിനാണ് ഞാൻ അച്ചാറിട്ടേക്കുന്നത്. നമ്മൾ കൊടുത്തു വിടുമ്പോൾ അത് അല്ലെങ്കിൽ ഒലിച്ച് ചാടിയൊക്കെ പോയി കഴിഞ്ഞാലേ അല്ല തന്നെ എണ്ണ അങ്ങ് തെളിഞ്ഞ് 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 ചാടും. അപ്പോൾ ഇത് കണ്ടോ, ഇനിയിപ്പോൾ വേണം ചാറൊക്കെ വേണ്ടിയവർക്കുണ്ടെങ്കിൽ ഇച്ചിരി ഇതൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ ഇച്ചിരി തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഒന്ന് തിള നല്ലപോലെ ഒന്ന് തിള ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചിങ്ങ് എടുത്താൽ മതി. ഇനിയിപ്പോൾ ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന അച്ചാറിനൊക്കെ കൊടുത്തു വിടുന്ന അച്ചാറുകൾക്കൊക്കെ ഞാൻ ചാറ് കുറച്ചേ ഇടാറുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുപ്പിക്കകത്തുനിന്നൊക്കെ ലീക്കായി പോയെങ്കിൽ ഭയങ്കര പ്രശ്നമല്ലേ, നമ്മളിത്രയും കഷ്ടപ്പെട്ടിട്ട് പിന്നെ അത് കളയുക എന്ന് പറഞ്ഞാലേ. അതുകൊണ്ടിങ്ങനെ ഈ ഒരു പരുവത്തിന് ആക്കി കൊടുത്തു വിടും. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ അടിപൊളി ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. എന്നാ സമയമെടുത്തു, സമയം നമ്മുടെ ബീഫ് വേവിക്കാനും ബീഫ് വറക്കാനും ഒക്കെയുള്ള സമയം എടുത്തുള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ ബീഫ് അച്ചാർ. ആഹാ, ഇത് മാത്രം മതി ചോറിന്. ഇനി തോരനും വേണ്ട ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റുള്ള ബീഫ് അച്ചാർ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തവരൊക്കെ ഇതൊന്ന് നോക്കി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല സൂപ്പർ അച്ചാറാണ് കേട്ടോ. അല്ലെങ്കിൽ വേറെ രീതിക്ക് അച്ചാർ ഇടുമ്പോൾ ഇങ്ങനെയൊന്ന് അച്ചാർ ഈ രീതിക്കൊന്ന് അച്ചാർ ഇട്ട് നോക്കി. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ലാസ്റ്റായിട്ട് ഇച്ചിരി കാ കായവും കൂടെ ഇട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാവേ. നമുക്ക് ലാസ്റ്റ് ഇച്ചിരി കായപ്പൊടിയും കൂടെ ഇട്ട് ഫിനിഷാക്കാം. ഇപ്പോൾ ഈ അച്ചാർ പൊടി വേണമെന്നൊന്നും ഇല്ലെന്നേ, ബീഫും മീനും ഒന്നും ഇടാനായിട്ട് അച്ചാറിടാനായിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കായവും ഇച്ചിരി മുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങ് ഇടാം. ഒരു ഒന്നോ ഒന്നര സ്പൂൺ നമ്മുടെ ആവശ്യത്തിന്. എനിക്ക് കായം ഇച്ചിരി ഏറെ ഇഷ്ടത്തിന് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ അങ്ങിട്ടു. പിന്നെ ഇത്രയും അച്ചാറില്ലേ, മൂന്ന് കിലോ ബീഫുണ്ട് അതുകൊണ്ട്. പക്ഷേ വെന്തെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു രണ്ട് രണ്ടര രണ്ടേകാൽ കിലോ ഒക്കെ കാണുമായിരിക്കും. ഇത് അതിൽ കൂടുതലൊന്നുമില്ല, രണ്ടല്ല രണ്ടര കിലോ കാണുമായിരിക്കും, രണ്ടരയും കാണുകയില്ല. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ ആ കായമൊക്കെ ഒന്ന് പിടിച്ച് മിക്സ് ചെയ്ത് നമ്മൾ ഈ ബീഫും ഒക്കെ മീനും ഒക്കെ ഇടുമ്പോൾ നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്ത് ഇടുവാണെങ്കിൽ നല്ലതാണ്. എന്നാന്ന് വെച്ചാൽ എല്ലായിടത്തും പിടിച്ചിരുന്നോളും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കിടക്കുകയല്ലേ. ഇതാകുമ്പോൾ നല്ല എല്ലായിടത്തും ഒരുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതേ അങ്ങനെ നമ്മൾ നമ്മുടെ ഫൈനൽ അച്ചാർ റെഡിയാക്കി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നാളെ ഇതെല്ലാം കൂടെ കുപ്പിക്കകത്താക്കി നമുക്ക് എടുക്കാം. തണുത്ത് കഴിയുമ്പോൾ നല്ലപോലെ തണുത്തിട്ട് വേണം എടുത്ത് വെക്കാനായിട്ടേ. അപ്പോൾ ഇതാണ് എൻ്റെ ബീഫ് അച്ചാറിൻ്റെ ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. ഇച്ചിരി രാത്രിയായി, ഇച്ചിരി ഇരുട്ടും ഒക്കെയുണ്ട്. അപ്പം ബീഫ് അച്ചാർ ഇടാൻ അറിയത്തില്ലാത്തവരും ഇട്ടാൽ ശരിയാകുകയില്ലാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.